ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. ഞാൻ ഇന്ന് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പിനെസ് ആയിട്ട് നമുക്ക് നല്ല മഴയൊക്കെയാണല്ലോ ഇപ്പോൾ, ആ സമയത്ത് നമുക്ക് ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അതുപോലെ നമ്മൾക്ക് മക്കൾക്കൊക്കെ സ്നാക്സ് ആയിട്ടും കൊടുത്തു വിടാം, നമുക്ക് ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ട് കഴിക്കാം. അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ചെറിയൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ തിളച്ച വെള്ളത്തിൽ ഞാൻ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുള്ള കോളിഫ്ലവറാണ് കേട്ടത്. ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾ കട്ട് ചെയ്യുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ തണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. കാരണം അല്ലെങ്കിൽ അത് ഫ്രൈ ചെയ്യുമ്പോൾ അവിടെ നമുക്കൊരു മുരിഞ്ഞ് കിട്ടാനൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നല്ല പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കതാണ് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കയ്യിൽ മൈദയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഞാനിതേ ഇതിലേക്ക് 2 ടീസ്പൂണ് കോൺഫ്ലവർ ആണ് ഇട്ട് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് നല്ല ക്രിസ്പിനെസ് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതേ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഞാനിതേ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം, ഏകദേശം 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാൽ നമുക്ക് പാകത്തൊരു എരിവും കിട്ടും, നല്ലൊരു കളറും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേറെ പ്രത്യേകിച്ച് കളറൊന്നും ഇതിലേക്ക് ആഡാക്കി കൊടുത്തിട്ടില്ല. ഇനി ഇതേ നമുക്ക് നല്ല പോലെ തന്നെ ഈ ബാറ്ററും തയ്യാറാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ നല്ല പോലെ തന്നെ ബാറ്ററും തയ്യാറാക്കി എടുക്കാം. നല്ല പോലെ മൈദയൊന്നും കട്ട കെട്ടാണ്ട് നല്ല പോലെ തന്നെ നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഈ ബാറ്ററൊക്കെ നല്ല പോലെ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കഴുകി ക്ലീനാക്കി വെച്ച കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ അത് നമ്മളൊന്ന് എല്ലായിടത്തേക്കും ആവണ രീതിയിൽ നമ്മൾ അതിനൊന്ന് അതിലേക്ക് മുക്കി താഴ്ത്തി വെച്ച് കൊടുക്കണം. നമുക്കതിലെല്ലാം ആ മസാല ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ ഉപ്പിട്ട് വേവിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ കോളിഫ്ലവർ. അപ്പോൾ അത് കാരണം നമുക്കതിൽ ഉപ്പൊക്കെ നല്ല പോലെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റ് നേരം തന്നെ ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം അതിലേക്ക് നല്ല പോലെ തന്നെ ഞാൻ താഴ്ത്തി കൊടുത്തിട്ട് ഞാനൊരു 10 മിനിറ്റ് നേരമാണ് ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ആ സമയം കൊണ്ട് ഞാനിതേ ബ്രെഡ് നല്ല പോലെ തന്നെ പൊടിച്ച് ക്ലീനാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഞാൻ എപ്പോഴും ബ്രെഡ് ക്രംസ് ഫ്രിഡ്ജിൽ നല്ല പോലെ തന്നെ പൊടിച്ച് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആവും, അതിന് വേണ്ടിയിട്ടാണ്. ഇതേ ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമുക്കെല്ലാം അതിലേക്കൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആ മാവിൽ മുക്കി വെച്ചതിലെല്ലാം നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ കോട്ട് ചെയ്ത് അപ്പം തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ഫ്രിഡ്ജിൽ വെക്കാണ്ട് അപ്പം പൊടിച്ച ബ്രെഡ് ക്രംസ് ആണെങ്കിൽ അതൊന്ന് കോട്ട് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് പൊരിച്ചെടുക്കാൻ നല്ല ഒരു സുഖമാവും കേട്ടോ. കാരണം നമ്മളെ ഇതിൻ്റെ തരിയൊന്നും ആ എണ്ണയിൽ ചാടൂല. അപ്പോൾ ഇതേ ഞാനെല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് പൊരിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും നല്ല ചൂടായി എണ്ണ നല്ല ചൂടായിട്ട് തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ കോളിഫ്ലവർ എണ്ണ നല്ല പോലെ തന്നെ കുടിക്കും കേട്ടോ. ബ്രെഡ് ക്രംസ് ഒക്കെ എണ്ണ നല്ല കുടിക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബ്രെഡ് ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചൂടായ എണ്ണയിലേക്ക് തന്നെ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ അതേ ഇത് കണ്ടേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ എന്തോ അറിയില്ല, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ അത്. നമുക്ക് ചൂട് കട്ടൻ ചായയുടെ കൂടെ ഒക്കെ ഇങ്ങനെ കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണിത്. കണ്ടില്ലേ, ഞാനിതേ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. അതേ ഞാൻ എല്ലാം ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ തന്നെ ഒന്ന് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതും കോരിയെടുക്കാം.
അപ്പം അതേ അതും ഞാനിതുപോലെ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you for watching.